ദൈവത്തിന്റെ സ്നേഹം നിന്നിൽ പൂർണ്ണമായി വെളിപ്പെട്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ നിർണയം എന്ന് പറഞ്ഞാൽ ദൈവം നിന്റെ ഭാരങ്ങളിന്മേൽ, നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവം പ്രവൃത്തി ചെയ്യത്തുള്ളൂ. വീണ്ടും വായിച്ച വാക്യം ഒന്ന് വായിച്ചാൽ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്
എന്നാൽ നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവം സ്നേഹിക്കുക മാത്രമല്ല, ദൈവം എന്ത് ചെയ്യണം? എന്നെ വിളിച്ച് വേർതിരിക്കണം. എല്ലാരെയും ദൈവം വിളിച്ചിട്ടില്ല. നിർണയം, നിർണയം, ദൈവത്തിന്റെ നിർണയം. ദൈവത്തിന്റെ നിർണയം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിചാരം. ഹലോ ഹലോ, ദൈവത്തിന്റെ വിചാരം. എന്റെ വിചാരം എന്തുവാ? കർത്താവേ സ്തോത്രം, എന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന എന്റെ വിഷയത്തിന്റെ മേൽ നിന്റെ പ്രവൃത്തി വെളിപ്പെടണം എന്റെ വിചാരമാ. പക്ഷേ നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ പ്രവൃത്തി വെളിപ്പെടാതിരിക്കുന്ന ഒരു ശത്രുണ്ട് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി തടുക്കുക, പ്രവൃത്തി തടുക്കുക. നിന്റെ വിചാരം എന്തുവാ? എന്റെ നന്മയ്ക്ക് കോട്ടം വരരുത്. സ്തോത്രം, എന്റെ വീട്ടിനകത്തെ സമാധാനം നഷ്ടപ്പെടരുത്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്റെ കുടുംബത്തിനകത്ത് ഒരു നന്മയുണ്ടാകണം. എന്റെ വിചാരം എന്തുവാ? എന്റെ വിചാരം പോലെ തന്നെ ദൈവത്തിന്റെ വിചാരവും ഉണ്ടാകണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒന്നുകൂടി പറഞ്ഞു തരാം, മനസ്സിലാക്കി തരാം. നീ വിചാരിക്കുന്നത് പോലെ നിന്റെ വിചാരത്തിന്റെ മേൽ പരിവർത്തിക്കണം ദൈവം. വീണ്ടും വായിച്ചേട്ട വാക്യം, സകലവും നന്മയ്ക്കായി കൂടി. അപ്പം നീ വിചാരിക്കുന്നത് പോലെ ആര് വിചാരിക്കണം? നമ്മൾ വിചാരിക്കുന്നത് പോലെ ദൈവവും ആ വിഷയത്തിന്റെ മേൽ വിചാരിക്കും. ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹത്തിന്റെ മേൽ ദൈവം ആഗ്രഹിക്കണം. ആ വാക്യം വീണ്ടും വായിച്ചാട്ടെ. ദൈവത്തെ
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ.
മതി. അപ്പം ദൈവത്തെ സ്നേഹിക്കുന്നവർ.
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും. അപ്പൊ നീ എന്ത് നിർണയിച്ചാലും, നീ എന്ത് വിചാരിച്ചാലും, നീ എന്ത് ആഗ്രഹിച്ചാലും അതിന്റെ മേൽ ദൈവ പ്രവൃത്തി ഉണ്ടാകണം. ഞാൻ പ്രാർത്ഥിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി എന്നെ എന്റെ ദൈവം മാനിക്കണം. നീ ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവം ഒപ്പമുണ്ടാകണം. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞേ? ഞാൻ പ്രാർത്ഥിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് വേണ്ടി എന്റെ ദൈവം ഇറങ്ങി വരണം. പറഞ്ഞേ? അതുകൊണ്ടാ പറഞ്ഞത് നിർണയം. എങ്ങനെ പാസ്റ്ററെ? ആ വാക്യം പ്രവർത്തിക്കണമെങ്കിൽ അവിടെ ഒരു വേർഡ് കിടപ്പുണ്ട്, എന്നാൽ. എന്നാൽ ആ വാക്യം ഒന്ന് വായിച്ച്, വീണ്ടും ഒന്ന് വായിച്ച്. എന്നാൽ,
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്,
അങ്ങനെയല്ലേ? എന്നാൽ, എന്നാൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ ദൈവം ഒരു കാര്യം അവിടെ വച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ ഭാര്യയുടെ ഹൃദയത്തോട് ഞാൻ ചേരണമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അവൾ ജീവിക്കണം. ആഗ്രഹിക്കുന്നത് പോലെ എന്റെ ഭാര്യയാകാതെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എന്റെ ഇഷ്ടമറിഞ്ഞ് എന്റെ വഴിയിൽ നടക്കാതിരുന്നാൽ ഞാൻ അവളുടെ ഹൃദയത്തോട് ചേരുമോ ഇല്ലയോ? പറ. ഇനി തൊട്ട് മേളത്തെ വാക്യം വായിച്ചേ. എന്നാൽ എന്തുകൊണ്ട് വായിച്ചേ? 27-ാമത്തെ വാക്യം. എന്നാൽ
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി
വിശുദ്ധർക്ക് വേണ്ടി ആ
ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിന്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആ ആ അപ്പൊ നീ ചിന്തിക്കുന്ന നിന്റെ ചിന്ത ആത്മാവ് ചിന്തിക്കണം. ഹലോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എന്റെ പ്രാർത്ഥന പോലെ ദൈവം പ്രവർത്തിക്കുന്നില്ല. നിങ്ങളെ വാക്യം കറക്റ്റായിട്ട് പഠിക്കണം. ഞാൻ എന്തോ പ്രാർത്ഥിച്ചേ? ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എന്റെ അകത്തിരിക്കുന്ന എന്റെ ആത്മാവ് ആഗ്രഹിക്കണം. കാരണം ഞാൻ പറയുന്നതല്ല ദൈവം കേൾക്കുന്നത്, എന്റെ ആത്മാവ് പറയുന്നതാ ദൈവം കേൾക്കുന്നത്.
എന്നാൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഞാൻ പറയുന്നത് ആത്മാവ്, ആത്മാവ്
വിശുദ്ധർക്ക് വേണ്ടി.
വിശുദ്ധർക്ക് വേണ്ടി. അപ്പം നമ്മൾ ആരാ? നാം ആരാ? വിശുദ്ധരാ. വിശുദ്ധർക്ക് വേണ്ടി. ശ്രദ്ധിച്ചേ, ഞാൻ ആരായിരിക്കുന്നു? ദൈവമക്കൾ, ദൈവമക്കൾ, വിശുദ്ധ. അപ്പോൾ എന്നിൽ നിന്ന് എന്താണ് വരേണ്ടത്? വിശുദ്ധന്റെ പ്രവർത്തികളാ. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ആത്മാവ് ആഗ്രഹിക്കുന്നത് എന്തുവാ? ആത്മാവ് എന്തുവാ പക്ഷപാതം ചെയ്യുന്നത്? വായിച്ചാട്ട്, വീണ്ടും വായിച്ചാട്ടെ വാക്യം.
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം
ആ ആ ദൈവഹിത പ്രകാരം. അപ്പൊ ആത്മാവിന്റെ ചിന്ത എന്തുവാ? ആത്മാവിന്റെ ചിന്ത എന്തുവാ? ദൈവഹിതം, ദൈവ ഇഷ്ടം, ദൈവത്തിന്റെ ആഗ്രഹം, ദൈവത്തിന്റെ ചിന്ത ഈ വഴി ഈ വേളയിൽ വെളിപ്പെടണം. ഞാൻ ഒന്നുകൂടി ആഴമായിട്ടൊരു കാര്യം പറയാം. നീ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചാൽ, നീ ദൈവത്തെ അനുസരിച്ചാൽ, നീ ദൈവ വഴി നടന്നാൽ ഈ ദൈവം നിന്റെ ഒപ്പം ഇരിക്കും. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. നീ ദൈവത്തിന്റെ നിർണയപ്രകാരം ജീവിച്ചാൽ, ഒന്നുകൂടി പറഞ്ഞേ, തോന്നിയ വഴി ജീവിച്ചാൽ ദൈവം ഇടപെടത്തില്ല. വേദപുസ്തകം മുഴുവൻ വായിച്ചേ. ആത്മാവ് ദൈവ, എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിത പ്രകാരം.
ദൈവഹിതപ്രകാരം.
അപ്പൊ നീ എങ്ങനെയാണോ, നാം എങ്ങനെ ആയിത്തീരണം? ദൈവഹിത പ്രകാരം നാം ആയിത്തീരണം. നാം ആകുന്നത് വരെയും ദൈവം പ്രവർത്തിക്കത്തില്ല. സ്തോത്രം പറഞ്ഞേ. ബാക്കിയുള്ള വചനമുണ്ട്, ബാക്കി വചനം പറയുന്നത് മനസ്സിലാവും. നാം ദൈവഹിത പ്രകാരം ആകുന്നത് വരെയും ദൈവം പ്രവർത്തിക്കത്തില്ല. ദൈവം പ്രവർത്തിക്കത്തില്ല. വിശുദ്ധൻ തന്നെയാ, വിളിച്ചവൻ തന്നെയാ, വേർതിരിച്ചവൻ തന്നെയാ. പക്ഷേ നീ ദൈവഹിത പ്രകാരമായി തീരുമ്പോൾ നിന്നെ കുറിച്ച് ആത്മാവ് ദൈവത്തോട് സംസാരിക്കും. ഇവൻ ആഗ്രഹിക്കുന്ന, ഇവൾ ആഗ്രഹിക്കുന്ന, ഇവൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയെ അവളിൽ നിന്ന് നീക്കിക്കള എന്നുകൂടി ആഴമായി പറഞ്ഞ, നിന്റെ പ്രാർത്ഥനയെക്കാളും ദൈവം വില കൽപ്പിക്കുന്നത് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ദൈവത്തിന്റെ ആത്മാവ്.
പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളെ ദൈവത്തോട് അറിയിക്കുന്നത് ആത്മാവാ. നമ്മുടെ അവസ്ഥകളെ ദൈവത്തോട് പറയുന്നത് നമ്മുടെ ആത്മാവാ. ഒന്ന് പറഞ്ഞാൽ ജഡത്തിലെ നിന്റെ ആരാധനയെക്കാളും ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് എതിരായി നിൽക്കുമ്പോൾ നിന്റെ അകത്തെ ആത്മാവ് ദൈവത്തോട് നിന്നെ സപ്പോർട്ട് ചെയ്യുക. ഉറപ്പില്ലല്ലേ? റോമർക്കെഴുതിയ ലേഖനം 8-ന്റെ രണ്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. ജഡത്തിന്റെ ചിന്തയോ, ആറാമത്തെ 8-ന്റെ 6 വായിച്ചേ.
ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ.
അടുത്ത വാക്യം മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞേ? ജഡത്തിന്റെ ചിന്ത. അപ്പൊ എന്താ ചിന്തിക്കേണ്ടത്? അപ്പൊ നമ്മൾ ആരെ അനുസരിക്കേണ്ടത്? മക്കളെ, ആരെ അനുസരിക്കേണ്ടത് പറ. ഞാൻ ജഡത്തെയാണ് അനുസരിക്കേണ്ടത് അതോ ദൈവാത്മാവിനാണ് അനുസരിക്കേണ്ടത്? പിടി കിട്ടുന്നുണ്ടോ ഞാൻ ഈ പറയുന്നത്? നീ ജഡത്തെ അനുസരിച്ചാൽ നിന്റെ ജീവിതത്തിനകത്ത് എന്ത് വരും? പ്രതികൂലം വരും, പ്രതിസന്ധി വരും. പക്ഷെ നീ ആത്മാവിനെ അനുസരിച്ച് നോക്കിക്കേ, നിന്റെ ജീവിതത്തിനകത്ത് നന്മ വരും, സന്തോഷം വരും. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ നിന്റെ പ്രവർത്തിക്കൊരു മാറ്റം ഉണ്ടാകണം. സ്തോത്രം. ദൈവത്തിന്റെ ആഗ്രഹം എന്തുവാ? നീ ദൈവഹിതപ്രകാരം ആയിത്തീരണം. മക്കളെ, ദൈവം പ്രവർത്തിക്കണമോ? ദൈവം പ്രവർത്തിക്കണമോ? അങ്ങനെയെങ്കിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നാം ദൈവഹിതപ്രകാരം ആയിത്തീരണം. അങ്ങനെ ആയിത്തീർന്നില്ല എങ്കിൽ നമ്മുടെ വിഷയത്തിന്റെ മേൽ ദൈവം വ്യാപരിക്കത്തില്ല. വീണ്ടും വായിച്ചോ വാക്യം. എന്താ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്.
നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്
അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഹിതപ്രകാരം നടക്കുന്നവർക്ക്. ഓ എന്റെ ദൈവമേ, സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഹിതപ്രകാരം നടക്കുന്നവർക്ക്, അവരുടെ ജീവിതത്തിൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ, വിളിക്കപ്പെട്ടവർക്ക് തന്നെ തന്നെ.
സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
അപ്പൊ ദൈവം വ്യാപരിക്കണമെങ്കിൽ എല്ലാവരുടെയും വിഷയം ദൈവം ഇടപെടത്തില്ല. ദൈവഹിതം നിന്റെ ജീവിതത്തിൽ വരണമെങ്കിൽ, ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വരണമെങ്കിൽ ആദ്യം നീ ദൈവഹിത പ്രകാരം നടക്കണം. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാം. വചനപ്രകാരം നീ ജീവിച്ചാൽ ഈ വചനപ്രകാരം നിന്റെ ജീവിതത്തിനകത്ത് ദൈവം പ്രവർത്തിക്കും.
എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് നമുക്ക് ദൈവത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. ഇനി അഥവാ എന്തെങ്കിലും കിട്ടിയെങ്കിൽ ശ്രദ്ധിച്ചോ, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് പിശാച് കൊടുത്തതാണ്. പിശാച് കൊടുക്കുന്നതിൽ നിലനിൽപ്പില്ല. പക്ഷെ ദൈവം ഒരു കാര്യം തുറന്നു, അതാ വേദപുസ്തകം പറഞ്ഞത്, ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയും. വാക്യം മനസ്സിലായോ? യേശു കർത്താവ് പറയുന്നു, ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. ഈ വാതിൽ തുറക്കാൻ കാരണം എന്തുവാ? ഞാൻ നിന്റെ പ്രവൃത്തിയെ, നീ പ്രവർത്തിച്ചപ്പോൾ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. എടാ, അടച്ച വാതിലിനെ കണ്ട് നീ ഭാരപ്പെടരുത്. വാതിൽ അടഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് നിന്റെ വിശ്വാസം തളരരുത്. അയ്യോ, വാതിൽ തുറക്കുന്നില്ലല്ലോ. തുറക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെയാ നമ്മൾ സേവിക്കുന്നത്. ആ വാതിൽ തുറക്കണമെങ്കിൽ എന്റെ വിശ്വാസം മുമ്പേ പോണം. ഈ പ്രതിസന്ധി മാറണമെങ്കിൽ, ഈ പ്രതികൂലം മാറണമെങ്കിൽ, ഈ തടസ്സം മാറണമെങ്കിൽ ഞാൻ ദൈവത്തിലായി തീരണം. പിടി കിട്ടിയോ ഞാൻ ഈ പറഞ്ഞേ? പിടി കിട്ടിയോ? ഒന്നുകൂടി ആ വാക്യം ഒന്ന് വായിച്ചാട്ടെ. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും
നാം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ,
മതി, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ. അതുകൂടെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിർണയപ്രകാരം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഉദ്ദേശം, ദൈവത്തിന്റെ ലക്ഷ്യം, ദൈവത്തിന്റെ ദർശനത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നീ ദൈവത്തിലായി തീർന്ന. യെശയ്യാ പ്രവാചക പുസ്തകം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം വായിച്ചു. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തി അല്ലെങ്കിൽ നിർണയം, ദൈവത്തിന്റെ ഉദ്ദേശം നിർണയിച്ചിരിക്കുന്നു. അടുത്ത വാക്യം.
അവൻ ദുർബലമാക്കുന്നവനാകുന്നു.
അപ്പൊ നീ ആഗ്രഹിക്കുന്നത് പോലെ ദൈവം എന്ത് ചെയ്തു? നിന്റെ ആഗ്രഹത്തിന്റെ മേൽ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ ദൈവം പറയാ, നീ ദൈവത്തിന്റെ നിർണയത്തിനകത്ത് വന്നപ്പോൾ ദൈവത്തിന്റെ ഉദ്ദേശം, പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങി.
അപ്പൊ കർത്താവ് പറയുന്നത് എങ്ങനെയാ? നിർണയിച്ചിരിക്കുന്നു. വായിച്ച വാക്യം.
അത് ദുർബലമാക്കുന്നവനാര്?
ദൈവത്തിന്റെ ഉദ്ദേശത്തെ, ദൈവം പറഞ്ഞതിനെ അതിനെ ദുർബലമാക്കുന്നവൻ ആര്? ആ ശ്രദ്ധിച്ചേ, അപ്പൊ ദുർബലമാക്കുന്നവരുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശത്തെ തകർത്ത് കളയുന്നവരുണ്ട്. മക്കളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിന്റെ അനുഗ്രഹത്തെ തടസ്സമാക്കുന്നവരുണ്ട്. നിന്റെ പ്രാർത്ഥനയെ ഇല്ലാതാക്കുന്നവരുണ്ട്. നിന്റെ വാഗ്ദത്തത്തെ ഇല്ലാതാക്കുന്നവരുണ്ടെന്ന്. ഒന്നുകൂടി പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കേണ്ടവണ്ണം പ്രാർത്ഥിച്ചാൽ, അനുസരിക്കേണ്ടവണ്ണം അനുസരിച്ചാൽ ഈ ദൈവം പ്രവർത്തിക്കുമെന്ന് ആർക്കറിയാം? പിശാചിനറിയാം. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ടാണ് വേദപുസ്തകം പറഞ്ഞത്, ദൈവത്തിന്റെ വചനം പറയുന്നത്, എന്റെ നിർണയം, എന്റെ ഉദ്ദേശം, എന്റെ വാഗ്ദത്തം, എന്റെ വചനം, എന്റെ അനുഗ്രഹം അത് ദുർബലമാക്കുന്നവൻ ദൈവത്തിന്റെ വചനത്തെ ആർക്കും ദുർബലമാക്കാൻ കഴിയത്തില്ല. പക്ഷെ ആ വചനം നിന്റെ ജീവിതത്തിനകത്ത് വരാതിരിക്കാൻ നിന്നോട് പോരാടും. വീണ്ടും വായിച്ചതാ വാക്യം. സ്തോത്രം. സദൃശ്യവാക്യങ്ങൾ 19:21 വായിച്ചേ. ആരോന്ന് പറയുന്നത് എന്തുവാ? നിനക്ക് അനുകൂലമല്ല. മനുഷ്യന്റെ വിചാരം, ഈ ലോകത്തിന്റെ വിചാരം, ഈ ലോകത്തിന്റെ അധികാരിയായിരിക്കുന്ന പിശാചിന്റെ വിചാരം, നീ എടുത്ത പുസ്തകത്തെ, നീ എടുത്ത വിശ്വാസത്തെ അത് തള്ളിക്കളയണം. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ഈ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കരുത്. പക്ഷെ അടുത്ത വാക്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത വാക്യം എന്ന് വെച്ചിട്ട്, യഹോവയുടെ ആലോചനയെ യഹോവ നിന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നീ ദൈവത്തിലായിത്തീരണം. അതുകൊണ്ടാ വേദപുസ്തകം ഒരു വാക്യം പറഞ്ഞത്, ഞാൻ മനുഷ്യനിലല്ല ആശ്രയിക്കുന്നത് യഹോവയിൽ, ഞാൻ പ്രഭുക്കന്മാരിലല്ല ആശ്രയിക്കുന്നത് യഹോവയിൽ. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിലെ പലരും നിങ്ങളെ ശത്രുക്കളാണ്.
സ്തോത്രം. എടാ, നീ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുന്നുണ്ടെങ്കിൽ, നീ ആരാധിച്ചാൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, നീ അനുസരിച്ചാൽ നീ ദൈവം നിന്റെ ജീവിതത്തിൽ വാതിൽ തുറക്കുന്നുണ്ടെങ്കിൽ, ആ പിശാച് നിന്റെ അനുസരണത്തെ ഇല്ലാതാക്കും. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ എന്റെ നേരെ എന്ത് ചെയ്തു? ദോഷം വിചാരിച്ചു, പക്ഷേ യഹോവയായ ദൈവം നിങ്ങളുടെ ദോഷത്തെ എനിക്ക് ഗുണമാക്കി തീർത്തു. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല ഞാൻ സേവിക്കുന്ന എന്റെ ദൈവം. മനുഷ്യന്റെ ഇഷ്ടത്തിന് വെളിപ്പെടുന്ന ഒരു ദൈവമല്ല എന്റെ ദൈവം. പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, ആമേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കോ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കോ ഒരു ദൂത് ഞാൻ പറയാം. നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ ചേർത്തു പിടിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ആത്മാ പറയുന്നു, നിനക്കെതിരെയുള്ള ഏത് ആയുധമാകട്ടെ, ഏത് വലിയ വൻകിട വിഷയമാകട്ടെ, നിന്റെ ജീവിതത്തെ തകർക്കാൻ വേണ്ടി എത്ര വലിയ ശക്തികൾ ഉയർന്നെന്ന് പറഞ്ഞാലും ഇന്ന് പകൽക്കാലം ഞാൻ ദൂത് പറയാ, അതിനെ തകർത്ത് കളയുന്ന, അതിനെ മുച്ചോട് മുടിപ്പിച്ച് കളയുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് പകൽ നീ ആരാധിക്കുന്നത്. ഓ രഥരക ശതലക ബലാതിരകടകച്ചതാരകതരെ. ഇന്ന് പകൽ ദൈവം നിന്റെ വിഷയത്തെ വിചാരിക്കണം. നിന്റെ വേദനയെ ദൈവം കാണണം. നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയെ, നീ അനുഭവിക്കുന്ന പ്രതികൂല സാഹചര്യത്തെ യഹോവ കാണണം.